പരസ്പര സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും സന്ദേശം നൽകിക്കൊണ്ട് ഒരു ഇഫ്താർ വിരുന്ന് ഇവിടെ നടക്കുകയാണ്. മുസ്ലിം യൂത്ത് ലീഗിന്റെ വൈറ്റ് ഗാർഡ് സേനയാണ് തളിപ്പറമ്പിൽ ഇഫ്താർ സംഗമം ഒരുക്കുന്നത്.
ഇഫ്താർ വിരുന്നിലൂടെ തളിപ്പറമ്പിൽ സ്നേഹത്തിന്റെയും കരുതലിന്റെയും പുതിയ അധ്യായങ്ങൾ രചിക്കുകയാണ് മുസ്ലിം യൂത്ത് ലീഗ് വൈറ്റ് ഗാർഡ് സേന. വഴിയാത്രക്കാർക്കും ഇതര സംസ്ഥാന തൊഴിലാളികൾക്കും ഉൾപ്പെടെ നോമ്പ് മുറിക്കാൻ ഇവിടെ മുസ്ലിം യൂത്ത് ലീഗും വൈറ്റ് ഗാർഡ് സേനയും സൗകര്യമൊരുക്കുന്നു. തളിപ്പറമ്പ് മുനിസിപ്പൽ മുസ്ലിം യൂത്ത് ലീഗിന്റെ നേതൃത്വത്തിൽ വൈറ്റ് ഗാർഡിന്റെ സഹകരണത്തോടെയാണ് തളിപ്പറമ്പ് ശ്രീകണ്ഠാപുരം റോഡിൽ മദ്രസയ്ക്ക് സമീപം വാ ഇഫ്തിറാഹ ഇഫ്താർ ടെന്റ് പ്രവർത്തിച്ചു വരുന്നത്. സ്ത്രീകളും യാത്രക്കാരും ഉൾപ്പെടെ ദിവസേന നൂറുകണക്കിന് ആളുകളാണ് ഇഫ്താർ സംഗമത്തിൽ പങ്കെടുക്കാൻ എത്തിച്ചേരുന്നത്. നിരവധി നാട്ടുകാരും അതിഥി തൊഴിലാളികളും സംഗമത്തിൽ പങ്കാളികളാകാറുണ്ട്.
മുസ്ലിം യൂത്ത് ലീഗ് തളിപ്പറമ്പ് മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വൈറ്റ് ഗാർഡിൻ്റെ സഹകരണത്തോടെ കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് നടത്തിവരുന്ന ഇഫ്താർ ടെൻറ്റ് ഈ വർഷവും വിപുലമായിട്ട് നടത്തി വരികയാണ്. ഏകദേശം അഞ്ഞൂറാൾക്ക് ഇരിക്കാൻ പറ്റുന്ന സീറ്റുകളാണ് നമ്മളിവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. വഴിയാത്രക്കാർ, സ്ത്രീകൾ, അതുപോലെ തന്നെ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികൾ, പിന്നെ പഠിക്കാൻ വേണ്ടിയിട്ട് ഹോസ്റ്റലുകളിൽ താമസിക്കുന്ന വിദ്യാർത്ഥികൾ, മദ്രസകളിലും അതുപോലെ തന്നെ ദർസുകളിലും പഠിക്കുന്ന വിദ്യാർത്ഥി, അങ്ങനെ ഒരുപാട് ആൾക്കാർ ഈ ഒരു ടെൻറ്റ് ഉപയോഗപ്പെടുത്തി വരുന്നുണ്ട്. കഴിഞ്ഞ രണ്ട് വർഷം വളരെ മനോഹരമായിട്ടാണ് ഈ ടെൻറ്റ് സംഘടിപ്പിച്ചത്. അതുപോലെ തന്നെ ഇപ്രാവശ്യവും അതിനേക്കാളൊക്കെ മെച്ചപ്പെട്ട രീതിയിലുള്ള സൗകര്യങ്ങളൊക്കെ നമ്മളിവിടെ ഒരുക്കിയിട്ടുണ്ട്. വൈറ്റ് ഗാർഡിൻ്റെ ഹനീഫ, അതുപോലെ തന്നെ വൈറ്റ് ഗാർഡിൻ്റെ ക്യാപ്റ്റൻ നാസർ, പിന്നെ വൈസ് വൈറ്റ് ഗാർഡിൻ്റെ വൈസ് ക്യാപ്റ്റൻ നൗഫൽ, അങ്ങനെ ഇവരുടെയൊക്കെ നേതൃത്വത്തിലാണ് ഈ ഒരു ടെൻറ്റ് മനോഹരമായിട്ട് നടത്തിക്കൊണ്ട് പോകുന്നത്. നാലര മണിക്ക് തുടങ്ങി വൈകുന്നേരം ഏഴര മണിക്കാണ് ഇവിടെ എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ട് ഇവർ ഇവിടുന്ന് വിട്ടുപോകുന്നത്.
വൈറ്റ് ഗാർഡിൻ്റെ ഒരുപാട് പ്രവർത്തകരും ഇതിനു വേണ്ടിയിട്ട് മേൽനോട്ടം വഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ കാണുന്ന വിദ്യാർത്ഥികളൊക്കെ ഇതിൽ നേരത്തെ കാലത്തെ വരും. ഒരു നാലര മണിയാകുമ്പോഴേക്ക് തന്നെ ഇവരിവിടെ വന്നിട്ട് ഇവിടെയുള്ള വെള്ളം, അതുപോലെ തന്നെ വിഭവങ്ങൾ, ഫ്രൂട്ട്സുകൾ എല്ലാം തയ്യാറാക്കിയിട്ട് ഏഴര മണിയാകുമ്പോഴാണ് ഈ പിള്ളേരൊക്കെ ഈ ഒരു ടെൻറ്റ് വിട്ട് പോകുന്നത്. നമ്മുടെ മുസ്ലിം ലീഗിൻ്റെ തന്നെ പോഷക സംഘടനയായിട്ടുള്ള കെ എം സി സി, അതുപോലെ തന്നെ വനിതാ league, youth league, white guard, അങ്ങനെ എല്ലാ വിഭാഗം ആൾക്കാരും ഈ ഒരു ടെൻറ്റിനോട് സഹകരിക്കുന്നുണ്ട്. എല്ലാവരുടെയും പൂർണ്ണമായ സഹകരണത്തോടുകൂടി തന്നെയാണ് ഞങ്ങളിവിടെ മനോഹരമായിട്ട് ഈ ഒരു ടെൻറ്റ് സംഘടിപ്പിച്ചത്. അതുപോലെ തന്നെ കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് എല്ലാ വർഷവും മൂന്ന് വർഷമായിട്ട് നമ്മൾ പിന്നെ ഒരു മെഗാ ഇഫ്താർ നടത്താറുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഇപ്രാവശ്യവും ആയിരം പേർക്ക് നമ്മൾ സദ്യ കൊടുത്തിട്ടുണ്ടായിരുന്നു. മുത്താഴം എന്നാണ് പറയുക. അപ്പോൾ ഒരു ആയിരം ആൾക്കാരൊക്കെ പങ്കെടുത്ത ഒരു മനോഹരമായിട്ടുള്ള പരിപാടി കൂടി നമ്മൾ സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ നാട്ടുകാരുടെ വല്ലാത്തൊരു സഹകരണം ഈ ടെൻറ്റിന് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവർ ഒരുപാട് നമ്മൾ പറയാതെ തന്നെ സാമ്പത്തികമായിട്ട് ഒരുപാട് ആൾക്കാർ സഹായിക്കുന്നുണ്ട്, വിഭവങ്ങൾ നൽകുന്നുണ്ട്. ഈ ഒരു ടെൻറ്റ് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് നമ്മളെക്കാളും കൂടുതൽ ആഗ്രഹിക്കുന്നത് നാട്ടുകാരാണ്, ഇവിടെയുള്ള വ്യാപാരികളാണ്, അതുപോലെ തന്നെ തൊഴിലാളികളാണ്. എല്ലാ വിഭാഗം ആൾക്കാരും ഈ ഒരു ടെൻറ്റിനെ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് നമ്മൾ നെക്സ്റ്റ് എല്ലാ വർഷവും ഈ ടെൻറ്റ് ഇതുപോലെ തന്നെ മനോഹരമായിട്ട് നടത്താൻ തന്നെയാണ് നമ്മുടെ തീരുമാനം. ഇതിനേക്കാളൊക്കെ മെച്ചപ്പെട്ടുള്ള രീതിയിലുള്ള വിഭ പിന്നെ കാര്യങ്ങളൊക്കെ നമ്മൾ അടുത്ത പ്രാവശ്യം ഒരുക്കും. ഓരോ വാർഡ് കമ്മിറ്റിയും നമുക്ക് സാമ്പത്തികമായിട്ട് വലിയൊരു സഹായം നൽകുന്നുണ്ട്. ഇപ്പോൾ സാമ്പത്തികമായിട്ട് നമ്മൾ സഹായിക്കാൻ വന്നിരിക്കുന്നത്, ഫണ്ട് കൈമാറാൻ വന്നിരിക്കുന്നത് ഏഴാം മൈൽ ശാഖ മുസ്ലിം ലീഗിൻ്റെ ഭാരവാഹികളാണ്.
കുടിവെള്ളം, ജ്യൂസ്, ചായ, ഈത്തപ്പഴം, വിവിധ പഴവർഗ്ഗങ്ങൾ, പലഹാരങ്ങൾ തുടങ്ങി വൈവിധ്യങ്ങളായ നിരവധി നോമ്പുതുറ വിഭവങ്ങളാണ് വിരുന്നിൽ തയ്യാറാക്കുന്നത്. പ്രവർത്തകരുടെ വീടുകളിൽ നിന്നുള്ള വിഭവങ്ങളും നാട്ടുകാരുടെ സഹായ സഹകരണങ്ങളാലുമാണ് ഇഫ്താർ സംഗമം മുന്നോട്ടു പോകുന്നതെന്ന് കമ്മിറ്റി ഭാരവാഹികൾ പറയുന്നു.
മുസ്ലിം യൂത്ത് ലീഗിൻ്റെയും വൈറ്റ് ഗാർഡിൻ്റെയും നേതൃത്വത്തിൽ കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായി വളരെ സജീവമായിട്ട് ഇഫ്തിറ ഇഫ്താർ ടെൻറ്റ് നടത്തിക്കൊണ്ടു പോവുകയാണ്. വൈറ്റ് ഗാർഡിൻ്റെ മണ്ഡലം വൈസ് ക്യാപ്റ്റൻ ഹനീഫയും അതുപോലെ മുനിസിപ്പൽ ക്യാപ്റ്റൻ നാസറും കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായി ഇതിന് നേതൃത്വം കൊടുത്തു വരികയാണ്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ തളിപ്പറമ്പിലെ വ്യാപാരികളും അതുപോലെ കെ എം സി സി ഇത് ഇതിനോട് വളരെ സൗഹാർദ്ദപരമായി സാമ്പത്തികമായും ശാരീരികമായും വിഭവങ്ങൾ നൽകിക്കൊണ്ടും സഹകരിച്ച് വരികയാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇനിയുള്ള വർഷവും ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് യൂത്ത് ലീഗിൻ്റെ തീരുമാനം.
വൈറ്റ് ഗാർഡ് പ്രവർത്തകരുടെ കൂടെ ഉത്സാഹത്തോടെ ഒരുക്കങ്ങളിൽ പങ്കെടുക്കുന്ന കുട്ടിക്കൂട്ടത്തെക്കുറിച്ച് പറയാതെ ഈ ഇഫ്താർ സംഗമ വിശേഷം പൂർണ്ണമാകില്ല. കുടിവെള്ളമൊരുക്കാനും പലഹാരങ്ങൾ നിരത്താനുമൊക്കെ മുന്നിലുണ്ട് ഈ കുട്ടിപ്പട്ടാളം.
കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ മുസ്ലിം യൂത്ത് ലീഗിൻ്റെ ഇഫ്തിറാഹ ഇഫ്താർ ടെൻറ്റ് ഈ വർഷവും വളരെ വിപുലമായിട്ട് തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നാട്ടുകാരായ മുസ്ലിം യൂത്തിനെ സ്നേഹിക്കുന്നവർ, അതേപോലെ തന്നെ മറ്റ് നാട്ടിലെ എല്ലാ പ്രവർത്തകരും നമ്മൾക്ക് ഇത് ഇതിനു വേണ്ടിയിട്ട് സ്നാക്സായിട്ടും അതുപോലെ തന്നെ സാമ്പത്തികമായിട്ടും എല്ലാവരും നല്ല സഹകരണമുണ്ട്. അതുപോലെ തന്നെ വൈറ്റ് ഗാർഡിൻ്റെ സഹായത്തോടു കൂടിയാണ് ഈ ടെൻറ്റ് മുന്നോട്ട് കൊണ്ട് കൊണ്ടുപോകുന്നത്. നമ്മളെ ഇതുപോലത്തുള്ള കുറേ കുട്ടികളും അതിനെ നമുക്ക് വേണ്ടിയിട്ട് വളരെ സഹായം ചെയ്യുന്നുണ്ട്.
പ്രസിഡന്റ് കെ പി നൌഷാദിന്റെയും ജനറൽ സെക്രട്ടറി എൻ എ സിദ്ദിഖിന്റെയും നേതൃത്വത്തിലുള്ള തളിപ്പറമ്പ മുനിസിപ്പൽ മുസ്ലിം യൂത്ത് ലീഗിന്റെ മേൽനോട്ടത്തിലാണ് ഇഫ്താർ വിരുന്ന് നടക്കുന്നത്. വൈറ്റ് ഗാർഡ് അംഗങ്ങളുടെ നിയന്ത്രണത്തിൽ വൈകുന്നേരം അഞ്ചു മണിയോടെ വിരുന്നിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങുന്നു. നോമ്പുകാരനെ നോമ്പു തുറപ്പിക്കൂ എന്ന പുണ്യത്തിനൊപ്പം യാത്രക്കാരെ സഹായിക്കൂ എന്ന കർമ്മം കൂടി നിറവേറ്റുകയാണ് തളിപ്പറമ്പിലെ ഈ വൈറ്റ് ഗാർഡ് സേന.
ഒത്തുചേരലിന്റെ മനോഹാരിതയാണ് ഓരോ ഇഫ്താർ സംഗമങ്ങളും. സംഘാടന മികവ് കൊണ്ട് ശ്രദ്ധേയമാവുകയാണ് നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്ത ഈ ഇഫ്താർ വിരുന്ന്. തളിപ്പറമ്പിൽ നിന്നും ക്യാമറാമാൻ അമൽ രാമചന്ദ്രനോടൊപ്പം Kavya Ramachandran, Kerala online news.